Bigg boss Malayalam സീസണിന്റെ ലൈവ് അപ്ഡേറ്റ്സിലെ വൻ അടിയാണ്. ആരൊക്കെയെന്ന് വെച്ചാൽ ഷാനവാസും മസ്താനിയുമാണ്. മസ്താനിയുടെ ചൊറി സ്വഭാവം നമ്മൾ കണ്ടിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ അടി നടന്നിരിക്കുന്നത്. ബിഗ് ബോസ് ഇരിക്കാൻ പറഞ്ഞതിന് ശേഷവും ആരും ഇരിക്കാതെ വന്നപ്പോൾ ഓരോ വാക്ക് തർക്കങ്ങൾ നടന്ന് അങ്ങനെ ഷാനവാസ് എണീറ്റ് എനിക്കും എന്നെയും ഇത് അനുമോളൊക്കെ ഇവിടെ കടിച്ചിട്ടുണ്ട്, കയ്യിലൊക്കെ നല്ല പാടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവിടെ നിന്നുകൊണ്ടിരുന്ന മസ്താനി ഉടനെ തന്നെ ഷാനവാസിനോട് ആദ്യം നീ ഒന്നും മിണ്ടായിരിക്കും, പോയി ഇരി പോടോ എന്ന് പറയുമായിരുന്നു. നീ ആരെയാണ് ഇപ്പോൾ പോടാന്ന് വിളിച്ച് ഷാനവാസ് വീണ്ടും മസ്താനിയോട് പോയി ചോദിച്ചപ്പോൾ മസ്താനി വീണ്ടും നിന്നെ തന്നെയാണ് വിളിച്ച പോടോ എന്ന് പറഞ്ഞപ്പോൾ ഷാനവാസ് മസ്താനിയുടെ തന്തയ്ക്ക് വിളിച്ചു. അതായത് നീ പോടോ എന്ന് നിന്റെ വീട്ടിലുള്ള അച്ഛനെ പോയി വിളിച്ചാൽ മതി എന്നാണ് ഷാനവാസോടെ പറഞ്ഞത്. മോഹൻലാൽ ഉൾപ്പെടെയുള്ളവർ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു വീട്ടിലുള്ളവരെ വിളിക്കരുതെന്ന്. പക്ഷെ മസ്താനി നല്ല ചൊറിയാണ്. മസ്താനി അതിനുശേഷം എനിക്ക് തോന്നുന്നു ഒരു 100-150 പ്രാവശ്യമെങ്കിലും ഷാനവാസിനെ പോടോ എന്ന് നിരന്തരമായി വിളിച്ചുകൊണ്ടേയിരുന്നു. ഷാനവാസ് നല്ല രീതിയിൽ റൈസ് ആയിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസിന് സത്യം പറഞ്ഞാൽ ഈ ഒരു സീസണിൽ പട്ടി വിലയാണ് എല്ലാവരും കൊടുക്കുന്നത്. ബിഗ് ബോസ് പറഞ്ഞിട്ട് പോലും ആരും അനുസരിക്കാതെയാണ് ഇത്രയും വലിയൊരു പ്രശ്നത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. കൂടിയ താമസിയാതെ തന്നെ മസ്താനെ തൂക്കി ആളുകളെടുത്ത് പുറത്തെറിയും. ഒരാഴ്ച കൂടിപ്പോയ മസ്താനി, അതിൽ കൂടുതലൊന്നും മസ്താനി ഇവിടെ നിൽക്കില്ല. ഇതാണിപ്പോൾ ബിഗ് ബോസിന്റെ ലൈവ് അപ്ഡേറ്റിൽ നടന്നിരിക്കുന്നത്.